കണ്ണൂർ പാനൂരിൽ ബിജെപി പ്രവർത്തകന് വെട്ടേറ്റ സംഭവത്തിൽ സിപിഎം പ്രവർത്തകർക്കെതിരെ വധശ്രമത്തിന് കേസ്. സിപിഎമ്മുകാരായ അജ്നാസ്, അജിത്ത് എന്നിവരടക്കം എട്ടുപേരെ പ്രതികളാക്കിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്.
ബിജെപി പ്രവർത്തകരായ കൊല്ലമ്പറ്റ സ്വദേശി ഷൈജുവിനെയും സുഹൃത്തുക്കളെയും ആക്രമിച്ച സംഭവത്തിലാണ് സിപിഎമ്മുകാർക്കെതിരെ വധശ്രമത്തിന് പോലീസ് കേസെടുത്തത്. പൊയിലൂർ മുത്തപ്പൻ മടപ്പുരയിൽ ഉത്സവം കാണാൻ പോയ ബിജെപി പ്രവർത്തകരെ രാഷ്ട്രീയ വിരോധം വെച്ച് സിപിഎം പ്രവർത്തകരായ അജ്നാസും അജിത്തും കണ്ടാലറിയാവുന്ന മറ്റ് ആറുപേരും ചേർന്ന് ആക്രമിക്കുകയായിരുന്നുവെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. കൊടുവാളും ഇരുമ്പ് പൈപ്പും ഉപയോഗിച്ചാണ് ബിജെപി പ്രവർത്തകരെ ആക്രമിച്ചത്. ഷൈജുവിനെ തടഞ്ഞുവെച്ച് ഒന്നാം പ്രതി അജ്നാസ് കൊല്ലട എന്ന് ആക്രോശിച്ചുകൊണ്ട് കൊടുവാൾ കൊണ്ട് തലയ്ക്ക് വെട്ടുകയായിരുന്നു. രണ്ടാം പ്രതി അജിത്ത് ഇരുമ്പ് പൈപ്പ് കൊണ്ട് ഷൈജുവിന്റെ ഇടത് കൈക്ക് അടിക്കുകയും ചെയ്തു. കൂടെയുണ്ടായിരുന്നവരെ പട്ടിക കഷ്ണം വെച്ചാണ് ഉപദ്രവിച്ചത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. ഇന്നലെ വൈകിട്ടാണ് ബിജെപി പ്രവർത്തകരായ ഷൈജുവിനെയും സുഹൃത്തുക്കളെയും സിപിഎമ്മുകാർ ആക്രമിച്ചത്. തലയ്ക്ക് സാരമായി പരിക്കേറ്റ ഷൈജു തലശ്ശേരിയിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ജനം, കണ്ണൂർ.